നമുക്ക് പ്രാർത്ഥിക്കുക. അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് വരാം. കർത്താവേ, അങ്ങയുടെ മക്കളെ ഈ സമയത്ത് ഈ ദിവസം തന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. കർത്താവെ, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ കൃപാസന അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ അടിസ്ഥാനത്തിലും അധികാരത്തിലും ആധാരത്തിലും കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നിന്നെ ബാധിക്കുന്ന, ഇന്ന് ബാധിക്കുന്ന എല്ലാ ആശങ്കകളും, നിന്നെ ഇന്ന് ബാധിക്കുന്ന എല്ലാ രോഗപീഠകളും, നിന്നെ ഇന്ന് ബാധിക്കുന്ന മറ്റു വിഷയങ്ങളെക്കുറിച്ചുള്ള എല്ലാ ആദിഭീതികളും ഹൃദയഭാരങ്ങളും യേശുക്രിസ്തു നാമത്തിൽ ഈ പ്രഭാതത്തിൽ വിട്ടുമാറട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവെ, ദൈവസ്നേഹം കൊണ്ട് അങ്ങയുടെ മക്കളെ ഹൃദയത്തിൽ നിറക്കണമേ. പ്രാർത്ഥിക്കാൻ ആരും പറയാതെ, പ്രചോദിപ്പിക്കാതെ, സമ്മർദ്ദം ചെലുത്താതെ കർത്താവെ, സ്വതസിദ്ധമായിട്ട് അനിയന്ത്രിതമായിട്ട് കർത്താവെ പ്രാർത്ഥിക്കുവാൻ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് സന്തോഷം തോന്നണേ കർത്താവെ. പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് പ്രത്യാശ തോന്നണേ കർത്താവെ. പ്രാർത്ഥിക്കുമ്പോൾ ദൈവസ്നേഹം അവരുടെ ഹൃദയത്തിൽ പൂത്തുലയാൻ വേണ്ടി മാത്രം പ്രാർത്ഥന വരപ്രസാദത്താൽ മക്കളെ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിനക്ക് ദൈവത്തിൻ്റെ ഭാഗത്തുനിന്ന് പോലും ഒരു സന്ധിപ്പ് കിട്ടണില്ലെന്ന് വിചാരിച്ചുകൊണ്ട് ദൈവവേദരെ നീ മനസ്സിടരുത്. കാര്യം നിനക്ക് ദൈവം അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസം നിനക്ക് നിന്നോട് കൃതജ്ഞത അർപ്പിക്കാൻ വേണ്ടി മാത്രം ദൈവം ഒരു സമയം മണിക്കൂർ എണ്ണി വെച്ചിട്ടുണ്ട്. ദൈവത്തെ അവിശ്വസിക്കരുത്, ദൈവത്തെ അവഗണിക്കുകയും ചെയ്യരുത്, ദൈവത്തെ ഒരിക്കലും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അത് ന്യൂനീകരിച്ച് ന്യൂനീകരിച്ചുകൊണ്ട് ദൈവത്തെക്കുറിച്ചൊരു കണക്കെടുപ്പ് നടത്തരുത്. മറിച്ച് എൻ്റെ കർത്താവ്, നീ ധൈര്യമുള്ളവരായിരിക്കണം, ആത്മധൈര്യമുള്ള ഒരു വ്യക്തിയായിരിക്കണം. കാര്യം എൻ്റെ കർത്താവ് എപ്പോഴായാലും ഏത് മണിക്കൂറായി എന്നെ സംരക്ഷിക്കും. അവൻ്റെ നിർമ്മലനെ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ലെന്നുള്ള ദൈവത്തിൻ്റെ വചനമാണെങ്കിൽ ഞാൻ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തെ ആശ്രയിക്കുകയും ചെയ്യുന്ന നിന്നെയും കർത്താവിന് അഴിയാൻ അനുവദിക്കത്തില്ല. നിൻ്റെ അഴിച്ചിലുകളെല്ലാം കർത്താവ് പുനരുദ്ധരിക്കുകയും കർത്താവിൻ്റെ വചനങ്ങളുണ്ട് നിന്നെ ഞാൻ പുനരുദ്ധരിക്കുമെന്ന്. അത് ജെറമിയായിലും പ്രവാചകന്മാരുടെ പ്രഖ്യാപിതമായ വാഗ്ദാനങ്ങളുള്ളതാണ്. നിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന് ഹഗ്ഗായിലും പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കുമെന്ന്. അതുകൊണ്ട് നിനക്ക് ദൈവം ഒരു ദിവസം കുറിച്ചിട്ടുണ്ട്. ആ ദിവസം നിന്നെ പുനരുദ്ധരിക്കും. അതുവരെ പ്രാർത്ഥനയിൽ, വിശ്വാസത്തിൽ, പ്രത്യാശത്തിൽ കാത്തിരിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് ജാഗ്രത നൽകിയ പരിശുദ്ധ അമ്മ ആ പ്രത്യക്ഷീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് മുന്നേറുന്ന നിനക്ക് വേണ്ടി കുറിച്ചിരിക്കേണ്ട ദിവസം എത്രയും വേഗം ചുരുക്കപ്പെടാൻ വേണ്ടി അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന സമയമാണ്. എൻ്റെ കർത്താവിനുതമായ നാമത്തിൽ ഭാരങ്ങൾ മാറിപ്പോട്ടെ. എൻ്റെ കർത്താവിനുതമായ നാമത്തിൽ ക്ലേശങ്ങൾ നീങ്ങിപ്പോട്ടെ. എൻ്റെ കർത്താവിനുതമായ നാമത്തിൽ ഇന്നത്തെ നിൻ്റെ യാത്രയിൽ നിൻ്റെ കൂടെ പരിശുദ്ധ അമ്മയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ എല്ലാ വിശുദ്ധന്മാരും അകമ്പടി സേവിക്കുകയും നിന്നെ കർത്താവ് സഹായിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവ് തിരികെ ഇന്ന് രാത്രി തിരിച്ചും കൂടണയുമ്പോൾ നിൻ്റെ സാന്നിധ്യത്തിൽ ആഹ്ലാദിക്കാൻ അങ്ങയുടെ മക്കളെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് സന്ദേശത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ, കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ ധ്യാനിപ്പിച്ചപ്പോഴേ പെട്ടെന്ന് ഞാൻ അൾത്താര ചെയ്യുന്നതുകൊണ്ട് ആൾക്കാരോട് പറഞ്ഞൊരു വാക്കുണ്ട്. ഇപ്പം ചില സമയത്ത് നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോകുവേ. ജീവിതം കയ്യിൽ നിന്ന് പോകുന്ന വെച്ചാൽ നമ്മളൊത്തിരി അവലംബിച്ചും പ്രാർത്ഥിച്ചും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെ ഒരു സംഭവം ഉണ്ടായി. സാക്ഷ്യത്തിലൂടെ ഞാൻ അൾത്താര നിൽക്കുമ്പോൾ കേൾക്കണാണല്ലോ. അപ്പം അതിലത് ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതേ, ചില ആൾക്കാരിങ്ങനെ വളരെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ജയിക്കും, ഈ പ്രാവശ്യം വസ്തു വിറ്റുപോകും, ഈ പ്രാവശ്യം കടങ്ങൾ പരിഹരിക്കും, ജപ്തി നീങ്ങിപ്പോകും, അതിനുള്ള കെട്ട് ഞാൻ കെട്ടിയിട്ടുണ്ട്, ദൈവം എന്നെ ഇപ്പം സഹായിക്കുന്നുണ്ട്, അപ്പം നാം വളരെ കൂളായി പോകും, കൂളായിട്ടിരിക്കും, അത് കുഴപ്പമില്ല, കൈകാര്യം ചെയ്യാം എന്ന് പറയും. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് വെച്ച് നമ്മൾ ആശ്രയം വെച്ച കാര്യം കൈവിട്ടു പോകും, ഒന്നും നടക്കത്തില്ല. ചിലപ്പോൾ ഒത്തുവെച്ച കല്യാണമായിരിക്കും പോണത്. ചിലപ്പോൾ നമ്മൾ റിയൽ എസ്റ്റേറ്റ് നടത്തുന്നവരാണെങ്കിൽ നമ്മൾ വിൽക്കാവുന്ന പറഞ്ഞ സ്ഥലമായിരിക്കും, നല്ല ലാഭം കിട്ടുന്ന ബിസിനസ്സായിരുന്നു, പക്ഷേ അവസാന നിമിഷം അത് കൈവിട്ടു പോകും. ഇപ്പോഴ് കേസ് തന്നെ നമ്മൾ നമ്മുടെ വക്കീൽ നമ്മൾ പറയും കൃത്യമായിട്ട് നമ്മൾ ഇത് ജയിക്കും എന്ന് പറയും. അപ്പോൾ പക്ഷേ എന്തോ ഒരു പോയിന്റിന് നമുക്ക് ആ കേസ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം നിങ്ങളെന്ത് ചെയ്യും? ഇങ്ങനെ കയ്യിൽ നിന്ന് അപ്രതീക്ഷിതമായ കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? കയ്യിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തലക്ക് കൈയും കൊടുത്ത് താഴെ ഇരിക്കും. ഓ, എന്തുമാത്രം ഞാൻ പ്രാർത്ഥിച്ചതാണോ, എന്തുമാത്രം ഞാൻ തിരികെത്തിച്ചതാണോ. ചില പറയും ഞാൻ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ ഇനി ഒരു പ്രാർത്ഥനയ്ക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞു. നിങ്ങളിങ്ങനെ വട്ട് വർത്തമാനമൊന്നും പറയരുത് കേട്ടാ. വിവരമില്ലാത്ത കൊണ്ടും വികാരജീവി ആയതുകൊണ്ടുമാണ് അങ്ങനെയൊക്കെ പറയണമെന്ന് ദൈവത്തിന് അറിയാം. ദൈവം നിങ്ങൾ ക്ഷമിക്കട്ടെ. പക്ഷെ അതല്ല പ്രശ്നം. അതായത് ഇങ്ങനെയുള്ള സാധനങ്ങളെ സംഭവിക്കുമ്പോൾ ഓർക്കണമെന്ന് വെച്ചാൽ നമ്മുടെ മെറിറ്റ് പോയെന്നേ അതിൻ്റെ അർത്ഥമുള്ളൂ. പിടിയിട്ടില്ലേ? അപ്പം നമ്മുടെ കൈപ്പിടിയിൽ നിന്ന്, നമ്മുടെ കൺട്രോളിൽ നിന്ന് കയ്യിൽ എത്തിപ്പിടിക്കാൻ പറ്റിയ സാധനം കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പോൾ അത് പരീക്ഷയാകാം, ചിലപ്പോൾ ജോലി ആകാം, ചിലപ്പോൾ പ്രൊമോഷനാകാം, ചിലപ്പോൾ ഒരു നിങ്ങൾക്കൊരു കിട്ടുന്ന അംഗീകാരമാകാം, സമ്മാനമാകാം, ചിലപ്പോൾ ഒരു അര പോയിന്റൊക്കെ വിട്ടുപോകും. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം വെച്ചാൽ അങ്ങനെ പോകുമ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാം പോയി എന്നും പറഞ്ഞ് നിങ്ങൾ ജീവിതം തീർന്നതെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിവരമില്ലാത്ത മനുഷ്യരെ പോലെ തലയും കൈ കൊടുത്തിട്ട് ഈ ഇനി ഞാൻ പ്രാർത്ഥിക്കലെന്നൊന്നും പറയരുത്.
അത് ഒരു പ്രാവശ്യം പറഞ്ഞ 9 പ്രാവശ്യം പറഞ്ഞ പോലെ ദൈവം എഴുതി വെക്കണത്. എന്ന് വെച്ചാൽ നീ ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല അത് പറയണത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ മനസ്സിലാക്കുക, അതിന് ഈ പരിശുദ്ധാത്മ വേണം, പരിശുദ്ധാത്മ വേണം എന്ന് ഈശോ പറയുന്ന കാര്യം നിന്നെ സഹായിക്കാനുണ്ട്. ആൾക്കാരെ സഹായിക്കാനില്ലാത്തപ്പോഴാണ് ഇതുപോലെയൊക്കെയുള്ള വെട്ടിവർത്താനൊക്കെ പറയണത്. അപ്പോൾ പരിശുദ്ധാത്മാവ് കുറവാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നീ പശ്ചാത്തപിച്ചാൽ മതി. പരിശുദ്ധാത്മാവ് കിട്ടാനുള്ള ആദ്യ വഴി എന്ന പശ്ചാത്താപമല്ലേ? നടപടി 2:38 എന്താ പറയണത്? നിങ്ങൾ പശ്ചാത്തപിക്കുക. പരിശുദ്ധാത്മാവ് സഹായം കിട്ടണില്ല, വിടുവർത്താനം പറഞ്ഞു പോയെന്ന് വേണ്ട, നമുക്കുടനെ വേണ്ട പരിശുദ്ധാത്മാവിനാണ് സഹായകൻ. ഈ യോഹന്നാൻ്റെ സുവിശേഷം 15:26 ഞാൻ പിതാവിൻ്റെ അടുത്ത് നിന്ന് അയക്കുന്ന സഹായകൻ, പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ആ സത്യാത്മാവ് വരുമ്പോൾ അവൻ എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ യോഹന്നാൻ 15:26 സഹായകൻ എന്നാണ് വിളിക്കണത്. ഈ സഹായകൻ ഉണ്ടെങ്കിൽ നീ ദൈവത്തെ അപ്പം തന്നെ ഞാൻ ഇനി പ്രാർത്ഥിക്കണില്ലെന്നൊന്നും പറയത്തില്ല. ഞാൻ ഇനി പ്രാർത്ഥിക്കണില്ല, ഞാൻ എല്ലാ ദൈവങ്ങളെ വിളിച്ചെന്നൊക്കെ പറയണത് സഹായകനില്ലാത്ത കൊണ്ടാണ്. അപ്പം അതിന് സഹായനെ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? അത് 2:38 വർക്ക് ചെയ്താൽ മതി. എന്താണ് നടപടി പുസ്തകം എന്താണ് പറയണത്? നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചന യേശുക്രിസ്തു നാമം സ്നാനം ഏൽക്കുവിൻ. ഇപ്പം നിങ്ങൾ ഏറ്റിരിക്കുന്ന ഈ സഹനമില്ലേ, സഹനം അത് യേശുക്രിസ്തു നാമത്തിലാക്കി കഴിഞ്ഞാൽ അത് സ്നാനമായി മാറും. അതുകൊണ്ടാണല്ല 12:50 പറയണില്ലേ, എനിക്കൊരു ജ്ഞാനസ്നാനം മുങ്ങുവാനുണ്ടെന്ന് പറയുമ്പോൾ കർത്താവ് പീഡാസഹനങ്ങൾ ജ്ഞാനസ്നാനം എന്നാണ് വിളിക്കണത്. അപ്പോൾ നമുക്കൊരു സഹന സാഹചര്യം വന്നാൽ അത് യേശുക്രിസ്തു നാമത്തിൽ ഞാൻ സഹിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ എൻ്റെ ബിസിനസ് തകർന്നു പോയി, നമുക്ക് തരാമെന്ന് പറഞ്ഞ ആൾക്കാർ ഇന്ന് തരാമെന്ന് പറഞ്ഞ ആൾക്കാർ അയ്യോ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പോൾ കയ്യിൽ നിന്ന് വിട്ടുപോകുമ്പോൾ നമ്മളത് ഉടനെ ചിലർ സ്മോൾ അടിക്കും, ചില ആൾക്കാർ തല കൊണ്ട് തല ഭിത്തിയിട്ടടിക്കും. അങ്ങനെയൊക്കെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. സഹായകനെ വേണം ഈ സമയത്ത്. അതാ 15:26 പറയണത്. സഹായകൻ വരുമ്പോൾ എന്ത് പറ്റും? സഹായകൻ നമ്മോട് കാര്യം പറയും. എന്താണ് എൻ്റെ സഹായം ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണ്? പശ്ചാത്താപം ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിലക്കും. എല്ലാവരിലും പരിശുദ്ധാത്മാവ് ഉണ്ടേ, അവർക്കതിനെക്കുറിച്ചുള്ള അവർ അറിവില്ലാത്ത മാത്രമേ കുഴപ്പമുള്ളൂ. ഇത് ഞാനിത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടുന്നനെ ഉണ്ടാകുന്ന ആകസ്മികമായിട്ടുണ്ടാകുന്ന തകർച്ചകൾ, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷയ്ക്ക് എതിരായിട്ട് ഒരു കാര്യം സംഭവിക്കുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ സ്വപ്നങ്ങളെല്ലാം ചീട്ട് കൊട്ടാരം പോലെ ഇങ്ങനെ നിബന്ധിക്കുമ്പോൾ നിങ്ങൾ പതറരുത്. എന്താ കാര്യം എന്നറിയാവോ? അത് ഇത്രേ അർത്ഥമാക്കുന്നുള്ളൂ. You lost your merit.
നിങ്ങളുടെ യോഗ്യത, കപ്പാസിറ്റി, എബിലിറ്റി ഇല്ലേ, ആ കഴിവ് തീർന്നു എന്നേ ഉള്ളൂ. പക്ഷെ കഴിവ് തീർന്നതിൻ്റെ അർത്ഥം എന്താണ്? അടുത്ത എന്താണ്? കൃപ പ്രവർത്തിക്കും. കൃപ പ്രവർത്തിക്കും. അതായത് ഒരു സംഭവം നമ്മൾ വിചാരിക്കണ സമയത്ത് നടക്കാതെ നേരെ എതിര് സംഭവിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് അത് പോയെന്നേ ഉള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അതെന്താണ്? കൃപ. അതുകൊണ്ടാണ് എഫേസ്യൻസ് പറയണത്, എഫേസ്യൻസ് 2:8.
വിശ്വാസം വഴി കൃപയാലാണ്
അതാണ് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്.
നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്.
അത് നമ്മുടെ കഴിവല്ല, നേടിയെടുക്കാത്തത് നമ്മുടെ കയ്യിലുണ്ട്. എന്താണത്? ദൈവത്തിൻ്റെ ദാനം. അപ്പം നേടിയതുണ്ട്, പിന്നെ നേടിയെടുക്കാൻ പറ്റാത്തതുണ്ട്. ഇപ്പം ഇതിപ്പോൾ നേട്ടം നഷ്ടം, നേട്ടം വരുമ്പോൾ നമ്മൾക്ക് കോട്ടമാണെന്ന് പറയും. നേട്ടം ഇല്ലെങ്കിൽ പിന്നെ കോട്ടമാണെന്ന് പറയരുത്. പിന്നെ എന്താ ഉള്ളത്? ദാനമാണെന്നാണ് പറയണത്. അപ്പോൾ ഒരു കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കർത്താവിന് വേറെ പദ്ധതിയുണ്ട്. അത് നമ്മുടെ കഴിവോ ബുദ്ധിയോ പരീക്ഷയോ വിജയമോ ആരോഗ്യമോ എക്സ്പീരിയൻസോ കൊണ്ടല്ല, മറിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ട്. ഈ ഉടമ്പടി മുഴുവൻ നിലനിൽക്കണം അങ്ങനെയല്ലേ? Not by merit but by grace. Zechariah എന്താ പറയണത്? 4:6 എടുത്തേ.
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളിച്ചെയ്യുന്നു, സൈന്യബലത്താലല്ല,
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്തു, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ്.
കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളിച്ചെയ്യുന്നു.
അപ്പം എൻ്റെ ആത്മാവിലാണെന്ന് സൈന്യങ്ങൾ കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോഴ് സൈന്യബലത്താൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്, കരബലത്താൽ നടക്കുന്ന കാര്യങ്ങളുണ്ട്. ഇത് രണ്ടുമില്ലെങ്കിൽ കാര്യം നടക്കത്തില്ലെന്നല്ലേ അർത്ഥം. കാര്യം നടക്കണ കർത്താവിൻ്റെ കരത്തിൻ്റെ കൃപയിലാണെന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഒരു കാര്യം നിൻ്റെ യോഗ്യത കൊണ്ട് നടന്നില്ലെങ്കിൽ അതിനർത്ഥം നടക്കുകയില്ലെന്നല്ല, മറിച്ച് കർത്താവിൻ്റെ കരം കൊണ്ട് നടക്കുമെന്നാണ്. അപ്പം നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. അങ്ങനെ ആശ്രയിച്ച് കൃപ കൊണ്ട് ആ വിഷയം കൈകാര്യം ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തതയും സത്യസന്ധതയും പാലിക്കേണ്ടത്. പല ആൾക്കാർക്കും ഉടമ്പടിയിൽ വരുന്നത് ആ ഉടമ്പടിയുടെ ഉടമ്പടി എന്ന് പറയുമ്പോൾ തന്നെ അർത്ഥം വിശ്വസ്തതയെന്നല്ലേ പറയണത്. ഇവിടുന്ന് പറയണ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യണം. അത് മാത്രം ചെയ്താൽ പോരാ. 5:46 അനുസരിച്ചുകൊണ്ട് 46 സുവിശേഷത്തിലെ അതിനൊക്കെ വലിയ കാര്യങ്ങൾ ചെയ്യണം. എന്നുവെച്ചാൽ വിശേഷ വിദ്യയായി ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോൾ ദൈവത്തിന് തോന്നും നീ ദൈവത്തിൻ്റെ ആളാണെന്ന് തോന്നും. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാമോ? എന്തെങ്കിലും ഒരു തകർച്ച വരുമ്പോൾ നീ ഒരു പേപ്പർ എടുക്കണം. എന്നിട്ട് not by merit but by grace.
എൻ്റെ യോഗ്യതയാലല്ല, കർത്താവിൻ്റെ കൃപ കൊണ്ട്. വലിയ അക്ഷരത്തിൽ എഴുതിയിട്ട് നീ എപ്പോഴും വ്യാപരിക്കണ സ്ഥലത്ത് ഒട്ടിച്ചു വെക്കണം. എന്താണ്? Not by merit but by grace. ഇടയ്ക്കൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണം, not by merit but by grace. അതാണ് ഉടമ്പടി ജീവിതം. Thank you. അതിജീവന മന്ത്രമാണേ.
ഇവനിങ്ങനെ ഇടയ്ക്ക് വേദന വരാതിരുന്നിട്ട് പിന്നീട് വൈകുന്നേരം ആകുമ്പോൾ കിടന്ന് പോകാൻ തുടങ്ങും, അമ്മേ വേദനേ വേദനേ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങും. അതുകൊണ്ട് അവർക്കൊരു സന്തോഷം ഉണ്ടായില്ല. അപ്പം ഇല്ലമ്മ, എനിക്കിനി വേദന വരത്തില്ല. അപ്പം ഇവന് ഉണ്ട ഉള്ളിൽ ബോധമുണ്ടായി. ആ ദൈവം കൊടുത്ത ഒരു ബോധമാണ്, ഇനി അവന് വേദന വരത്തില്ലെന്ന്. അവനെ പറയാൻ കാര്യം, അപ്പം എന്താടാ എന്ത് സംഭവിച്ചിട്ടെന്ന് അമ്മ ചോദിക്കും. അപ്പം പറയും, അമ്മ ഇവിടെ ആരാധന കൂടിയില്ലേ, അമ്മ കരഞ്ഞുകൊണ്ടിരുന്നല്ലേ ആരാധന കൂടിയത്. അപ്പോഴ് ഒരു കൈ എൻ്റെ അടുത്ത് വന്ന് എന്നിട്ട് എൻ്റെ വയറേൽ ഇങ്ങനെ തടയി ഇറക്കി. പിന്നെയും 3 പ്രാവശ്യം മുഴച്ചു വന്നപ്പോൾ ഈ 3 പ്രാവശ്യവും ഈ കൈ വന്ന് എൻ്റെ വയറിൽ നിന്ന് തടയി ഇറക്കി. എനിക്കപ്പം വേദന പോയി, ഇനി എനിക്ക് വേദന വരത്തില്ല. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
അവരുടമ്പെടുത്തില്ല. അപ്പം അമ്മ എന്നിട്ട് ഈ മകൻ അമ്മയോട് പറയും, അമ്മ ഇനി എനിക്ക് ഭക്ഷണം താ, എല്ലാ ഭക്ഷണവും താ, ഞാൻ കഴിക്കാമെന്ന് പറയും. ഇവന് ആന്തരികമായ ബോധ്യം കിട്ടി. അപ്പോഴമ്മ ഇവൻ്റെ സന്തോഷം കണ്ടിട്ട് അമ്മയ്ക്കും തോന്നി എന്തോ സംഭവിച്ചിട്ടുണ്ട്, കർത്താവിൻ്റെ മകനെ തൊട്ടിട്ടുണ്ട്, അമ്മ എൻ്റെ മകനെ തൊട്ടിട്ടുണ്ടെന്ന് തോന്നി. ഉടനെ ഇവൻ അന്ന് മുതൽ ഭക്ഷണമെല്ലാം കൊടുക്കാൻ തുടങ്ങി. ഇന്ന് വരെ അവനൊരു വേദനയുമില്ല, എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ടവൻ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
അതെന്താ സംഭവം? അത് ആശയപരമായ ഉടമ്പടിയാണ്. ഉടമ്പടിയുടെ ഭാഗമായി ഉടമ്പടി ആരാധന കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിലിവർ വിശ്വാസം നിക്ഷേപിക്കും. ഇവരിവിടെ വന്നിട്ടില്ല. അവർ ഉടമ്പടി ആരാധനയിൽ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കർത്താവ് പ്രവർത്തിക്കുമെന്ന്. അപ്പോൾ അതിൽ വിശ്വസിക്കുകയാണ്. അമ്മ അതിൻ്റെ അകത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നാ പറ്റി? ദൈവം അത് മൊത്തമായിട്ട് അക്സെപ്റ്റ് ചെയ്തു. എന്നിട്ട് നേരിട്ട് വന്ന് നമ്മൾ ഇപ്പോൾ ഈ ഉടമ്പടിയിലൊക്കെ ഉണ്ടാകുന്ന സാക്ഷ്യങ്ങളെ സത്യം പറയാം, സഭ ഇത് ശരിക്കും തീഷ്ണമായിട്ട് പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ്. നമ്മൾ സഭ പഠിക്കാൻ വേണ്ടിയാണ് ഇത് എപ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണത്. എന്തിനാ സഭ ഇത് പഠിക്കണം? കാര്യം നമ്മൾക്ക് സാധാരണ ഈ സഭയുടെ ഈ 2000 കൊല്ലത്തിനുള്ളിൽ സംഭവിക്കാത്ത സാക്ഷ്യങ്ങളാണ് നടക്കുന്നത്. കാര്യം TV-യിൽ ആരാധന കണ്ടിരിക്കുക, അപ്പം ദൈവത്തിൻ്റെ കൈകൾ നേരിട്ട് വരിക, എന്നിട്ട് ആ വേദനയുള്ള സ്ഥലത്ത് തൊടുക, അതിനെ പൂർണ്ണമായി സുഖപ്പെടുത്തുക. അതായത് ക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഇലക്ട്രോണിക്സ് കാലത്തും സോഷ്യൽ മീഡിയയുടെ കാലത്തും അതിനെ മീൻസായിട്ട് എടുത്തുകൊണ്ട് ദൈവം തൻ്റെ ജനങ്ങളെ സന്ദർശിക്കുന്ന അതിമനോഹരമായ ഒരു സുവിശേഷ ലോകം, സുവിശേഷ ടൈം, ഒരു പ്രത്യേക ടൈം ഇവിടെ ഓപ്പൺ ചെയ്ത് കിട്ടുകയാണ്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ സവിത വന്ന് ഉടമ്പടി ചെയ്യണതും ഉടമ്പടി ചെയ്തതിന് ശേഷം അവിടെ കുടുംബത്തിൽ സംഭവിക്കുന്ന വിഷയങ്ങളൊക്കെയാണ്. അതായത് അവരൊരിക്കലും വീട് പണിതിട്ട് പൂർത്തിയാക്കാൻ പറ്റണില്ല. ഒരു മുറി മുകളിലെടുക്കാൻ വേണ്ടി ഒരു 5 ലക്ഷം രൂപയോ 3 ലക്ഷം രൂപയോ കൂട്ടി വെക്കുമ്പോൾ ഉടനെ അതിന് വലിയ ആവശ്യം വരും. ഒന്ന് വീട്ടിലെ ആവശ്യം വരും, അല്ലെങ്കിൽ ബന്ധുക്കൾ ആവശ്യം. പണം ചിലർ പറയില്ലേ പണം വീട്ടിൽ ഇരിക്കണില്ലെന്ന്. എല്ലാവരുടെയും പ്രശ്നമാണത്, പണം വീട്ടിലിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി പണം സ്വരുക്കൂട്ടി വെക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഒരു അനാമത്ത് ചിലവ് വരും. അങ്ങനെ മണി ഫ്ലോ തിരിച്ചൊഴുകുന്ന ഒരു കാലമുണ്ട്. അപ്പം അവർ മടുത്ത് 3-4 പ്രാവശ്യം വീട് വെക്കാൻ ശ്രമിച്ച് സ്വരുക്കൂട്ടി വെച്ച കാശും കൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തും കൊടുത്തും സംഭവം അവരെ അലാക്കിൽ കിടക്കുകയാണ്. അപ്പം അമ്മയോട് പറഞ്ഞു, അമ്മ വീട് പണിയണം എന്ന് പറയും. അത്രേ ഉള്ളൂ ഉടമ്പടിയിൽ. പിന്നെ ഒരു മുറിക്കാണ് ഈ ഉടമ്പടി വെച്ചിരിക്കണ അവർ. പക്ഷെ അവരാ സാക്ഷി നിങ്ങൾ കേൾക്കണമെന്ന് പോയി. അവർ പണിതിരിക്കുന്നത് മുകളിൽ 3 മുറിയാണ്, വിത്തിൻ നോ ടൈം. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ. യേശുവേ, തന്റെ ജനത്തെ സന്ദർശിച്ച് സംരക്ഷിക്കുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ദൈവത്തെ വിശ്വസിക്കാത്തവരൊക്കെ അവർക്ക് ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരെ പറഞ്ഞ് പിരികേറ്റി ഉടമ്പടി എടുക്കാൻ വേണ്ടിയുള്ള എൻ്റെ ബിസിനസ് തന്ത്രമാണെന്ന് അങ്ങനെയുള്ള ഇഡിയറ്റ്സ് ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇതൊക്കെ അച്ഛനിങ്ങനെ, ഞാൻ പറഞ്ഞത് എന്താണ്, ജനങ്ങളുടെ അനുഭവങ്ങളല്ലേ പറയണത്. അപ്പം അവരോടനെ നമ്മുടെ എതിർക്കുന്നവർ പറയും ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമായിരിക്കുമെന്ന്. ഒറ്റപ്പെടലല്ല, 10 സാക്ഷ്യം വെച്ചാണ് ഒരു ദിവസം അപ്പ് ചെയ്യണത്. 10 സാക്ഷ്യം ഒരു ദിവസം അപ്പ് ചെയ്യും, 15 സാക്ഷ്യം ഒരു ക്ലസ്റ്ററായിട്ട് അപ്പ് ചെയ്യും. That means 25 സാക്ഷ്യം ഒരു ദിവസം.
അപ്പോൾ നിങ്ങൾ ചിന്തിച്ച 10 ദിവസം ആകുമ്പോൾ 250 സാക്ഷ്യം, ഒരു മാസം 750 സാക്ഷ്യം, 750 കുടുംബങ്ങൾ പല പല ഘട്ടത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നു. അതായത് ഇന്ന് വരെ മനുഷ്യൻ ആധ്യാത്മികതയിൽ ആധ്യാത്മികമായിട്ടുള്ള ഇതുപോലെയുള്ള മാധ്യമങ്ങളിൽ ആശ്രയിച്ചിട്ട് ഇന്ന് വരെ കാണാത്ത അടയാളങ്ങളാണ് മനുഷ്യൻ കാണുന്നത്. അങ്ങനെ ആരും ഒറ്റപ്പെട്ട സംഭവമാണെന്ന് പറഞ്ഞിട്ട് ഒരു വിഡ്ഢിക്കും കൃപാസനത്തെ എഴുതി തള്ളാൻ പറ്റത്തില്ല. നിങ്ങൾ എന്ത് റാഷണലിസ്റ്റാണെന്ന് പറഞ്ഞാലും അതേസമയം തന്നെ മനുഷ്യൻ ഇന്ന് ദൈവത്തിൽ സത്യസന്ധമായിട്ടാണ് നീ വിശ്വസിക്കണത് എങ്കിൽ, സത്യസന്ധ വിശ്വസിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, പാലമാണ് വിശ്വാസം. അത് മരപ്പാലമുണ്ട്, കോൺക്രീറ്റ് പാലമുണ്ട്. അപ്പം ദൈവം നോക്കണ ചവിട്ടിയെ കണ്ടിക്കണത് മഴ വന്നാൽ ഉറഞ്ഞു പോണ മരപ്പാലമല്ല. അതുകൊണ്ട് മരപ്പാലത്തെ കൂടി ദൈവം നിങ്ങൾ നടത്തുമ്പോൾ ഓർക്കണം, ഇത് മരപ്പാലം മാറ്റാൻ സമയമായി, ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസങ്ങളിൽ വേറെ ഒരു സാക്ഷ്യം വന്ന്, ആ സാക്ഷ്യം പ്രിൻസിൻ്റെ സാക്ഷ്യമാണ്. ഇപ്പം തന്നെ 10-60,000 പേര് ആ സാക്ഷ്യം കണ്ടു കഴിഞ്ഞ്. പ്രിൻസിൻ്റെ വിഷയം എന്താണെന്നറിയാമോ? പ്രിൻസിൻ്റെ വൈഫ്, അവരുടെ പേര് സൗഭാഗ്യം. പ്രിൻസിൻ്റെ പാലക്കാട്ടുകാരാണ്. പ്രിൻസിൻ്റെ വൈഫ് സൗഭാഗ്യ പ്രിൻസിനോട് പറഞ്ഞ്, നമുക്കൊന്ന് കൃപാസനത്തിൽ പോവുക, എന്താണ് നടക്കാത്ത എല്ലാ കാര്യവും അവിടെ ചെന്നാൽ മാതാവ് നടത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ ചിരിച്ച് കളഞ്ഞു. എന്ത് വിഡ്ഢിയാണ്, പെണ്ണുങ്ങളല്ലെങ്കിലും ജന്മനാ വിഡ്ഢികളാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഈ പ്രിൻസ്. എന്ന് കഴിഞ്ഞാൽ അവരെന്താ പറയണത്, നമുക്കൊന്ന് കൃപാസനത്തിൽ പോകാം, നടക്കാത്ത എല്ലാ കാര്യങ്ങളും അവിടെ മാതാവ് നടത്തണുണ്ട്. പക്ഷേ വൈഫ് ഇവർ തമ്മിൽ നല്ല ടേംസാണ്. അത് കാരണം പറയും, എനിക്ക് വിശ്വാസമൊന്നുമില്ല, നിൻ്റെ കൂടെ ഞാൻ വരാമെന്ന് പറഞ്ഞു. എനിക്ക് വിശ്വാസമില്ല, അവളുടെ ഒരു താല്പര്യമല്ലേ, അതുകൊണ്ട് ഞാൻ നിൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. പക്ഷേ എന്തിനാണ് നമ്മൾ പോണത്? അപ്പോഴ് ഓരോ സൗഭാഗ്യം പറയും, നമുക്ക് 6 കാര്യങ്ങൾ എഴുതാമെന്ന് പറയും, നമുക്ക് 6 കാര്യങ്ങൾ എഴുതാമെന്ന് പറയും. അപ്പോൾ പ്രിൻസ് ഇവിടെ വന്ന് നോക്കിയിട്ട് ഓർത്തിട്ട് 10-60 കാര്യങ്ങളുണ്ട്. 6 കാര്യത്തിൽ നിൽക്കണില്ല ജീവിതം. ജീവിതം 6 കാര്യത്തിൽ നിൽക്കണില്ല. എന്തെഴുതാനാണ്? ഒത്തിരി എഴുതണമല്ല. ഇത് ഏതാണ് പ്രധാനപ്പെട്ടത്? ഒന്നാമത് എഴുതേണ്ട ഏതാണ്, രണ്ടാമത് എഴുതേണ്ട ഏതാണ്ട്? ഒന്ന് എഴുതി കൺഫ്യൂഷനായി. കൺഫ്യൂഷനായപ്പോൾ പുള്ളിക്കാരൻ 3 കാര്യം മാത്രം എഴുതി. ഒറ്റ വരിയിൽ 3 കാര്യം എഴുതി. വൈഫിനോട് പറഞ്ഞിട്ടാണ് എഴുതിയത്. ഒന്ന്, എന്നെ, എൻ്റെ ഭാര്യനെ, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ അപ്പനെയും സംരക്ഷിക്കണം. 2, അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് മാരക രോഗം വരരുത്. തീർന്നു. ബാക്കിയുള്ളത് വേലയെടുത്ത് ജീവിക്കാം ദൈവം തന്ന ആരോഗ്യം കൊണ്ട്. അതാ മനസ്സിൽ വിചാരിക്കണത്.
അതാണ് അതന്നെയാണ് ആ സാക്ഷ്യത്തിൻ്റെ പോക്ക്. അങ്ങനെയാണല്ല. ബാക്കിയുള്ളത് എനിക്ക് നല്ല ആരോഗ്യം, ആ മനുഷ്യൻ നല്ല ആരോഗ്യമുണ്ട്, ബാക്കിയുള്ളത് വേലയെടുത്ത് ജീവിക്കാം. ഞങ്ങൾക്ക് എന്താ വേണ്ടത്? എൻ്റെ അപ്പനും എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുഞ്ഞിനും സംരക്ഷണം വേണം. രണ്ടാമത് എന്താണ്? ഞങ്ങൾക്ക് മാരക രോഗങ്ങളൊന്നും വരരുത്. പക്ഷെ അത് നല്ല, എനിക്കൂടെ അത് എല്ലാവരും എഴുതണമെന്ന് എനിക്ക് തോന്നണം കേട്ടാ. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു ഇൻഷുറൻസാണത് മാതാവിനോടൊക്കെ എടുക്കണത്. എല്ലാവരും അത് എഴുതണമെന്ന് എനിക്ക് തോന്നണേ, സംരക്ഷണം. പിന്നെ സിത്തര എഴുതി ഉള്ള വിശ്വാസം വെച്ച് ഉടമ്പടി ചെയ്ത് വീട്ടിൽ ചെന്ന് ഇവർ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. സൗഭാഗ്യം എന്ന് പറയണത് നമ്മൾ പറയും ഒരു പ്രത്യക്ഷ കാരണം. ഇപ്പം ഇന്നലെ ഒരു പൂർണിമ അങ്ങനെ ഇതൊരു പെങ്കൊച്ച് സാക്ഷ്യം ഹരിപ്പാടെന്നും 5 മണിയെന്നും പറഞ്ഞ ഒരു സമയമുണ്ടെങ്കിൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിരിക്കുമെന്ന് പറയും. അത്രയും കട്ടണ്ടായിട്ടാണ് അവർ പ്രത്യക്ഷീകരണമൊക്കെ. അത് പ്രത്യക്ഷ പ്രാർത്ഥനയാണല്ലോ ഇതിൻ്റെ ആത്മാവെന്ന് പറയണത്. ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യണത് ആദ്യ താക്കോലെന്ന് പറയുന്നത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. അതാണ് ആദ്യമേ നമ്മൾ വെളുപ്പിനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന. കാര്യം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം നമ്മൾ അംഗീകരിച്ചിട്ട് സഭ അത് അംഗീകരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന തുടങ്ങിയപ്പോഴാണ് ആ പ്രാർത്ഥനയായിട്ടാണ് മാതാവ് ഉടമ്പടി തരണത്. അപ്പോൾ ഉടമ്പടി നടക്കുന്ന എല്ലാ കാര്യവും പ്രത്യക്ഷത്തിലേക്കാണ് പോണത്, പ്രത്യക്ഷീകരണത്തിലേക്കാണ് പോണത്. പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരീകരണമായിട്ടാണ് ഇത് വരണത്, ഉടമ്പടിയുടെ ഓരോ സാക്ഷ്യവും വരണത്. അപ്പോഴേ നമ്മുടെ സൗഭാഗ്യം ഇത് പറയണത്, അവളെ ഒരു പ്രത്യക്ഷീകരണ പ്രാർത്ഥനയല്ല ചെയ്യണത്, അവൾ 53 പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലും. അതെന്താ? ഞങ്ങൾ ഇവിടുന്ന് പറയണ ഒന്നാണ്, ഇവർ വീട്ടിൽ ചെല്ലുമ്പോൾ 53 ആക്കും എന്നും പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ ഇപ്പോൾ 53 ആക്കരുത് കേട്ടാ. അവസാനം പ്രാർത്ഥന നിങ്ങൾക്കൊരു ഭാരമായിട്ട് വരും. മറ്റുള്ളവരെയൊക്കെ അനുകരിച്ച് പ്രാർത്ഥനയുടെ എണ്ണം കൂട്ടിയാലേ അത് ഭാരമായി. സൗഭാഗ്യക്കത് അഭിഷേകമാണ്, മറ്റുള്ളവർക്ക് അതൊരു ഭാരമായിട്ട് വരും. കാര്യം ദൈവത്തിൽ നിന്നൊരു അഭിഷേകം കിട്ടിയാൽ you can do it. അപ്പോൾ നമുക്ക് ഭാരപ്പെടത്തില്ല. ദൈവം അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ നീ എഴുതിക്കോ, നീ 30 100 നീ 53 ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് ദൈവം അവനൊരു അഭിഷേകം കൊടുത്താൽ അത് ലൈറ്റ് വെയിറ്റായിട്ട് പോകും, ലഘൂകരിച്ച് പോയാൽ നമുക്കൊരു ഭാരപ്പെടാതെ നമുക്കത് ചെല്ലാൻ പറ്റും. ഭാരപ്പെട്ടിട്ട് ഒരു ആധ്യാത്മിക കാര്യം ചെയ്യരുത്. കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് ഭാരമില്ലാതെ ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ചെയ്യണ ഉടമ്പടിയുടെ ഓരോ കാര്യത്തിനും ഭാരം വെച്ചിട്ടാണ് തന്നിരിക്കണത്. ഭാരമുണ്ട്. ഇപ്പം പത്രം കൊടുക്കാൻ ഭാരമില്ലേ? വെയിലത്ത് നടക്കണം, ചിലപ്പോൾ ആൾക്കാർ തോന്നിയവാസം പറയും, ചില ആൾക്കാർ ആക്ഷേപിക്കും, ഭാരമുണ്ട്. ഇത് ഭാരം വെച്ചാൽ തന്നിരിക്കണതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം ഉള്ളവൻ മാത്രമേ അത് ചെയ്യാവൂ.
വായി നോക്കികളൊന്നും ഉടമ്പടി എടുക്കരുതെന്ന് തന്നെ ഉദ്ദേശമാണ്. കാര്യം ഉടമ്പടി എന്ന് പറയുന്നത് it's A bilateral agreement. ദൈവവും നമ്മളും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധമാണ്. അപ്പോൾ ദൈവത്തോട് വ്യക്തിപരമായ ബന്ധം ഉണ്ടാകണമെങ്കിൽ കപ്പാസിറ്റി ഉള്ള ആളായിരിക്കണം ആ ഉടമ്പടിയിൽ നിൽക്കേണ്ടത്. അതുകൊണ്ട് ഭാരപ്പെട്ട കാര്യങ്ങളാണ് ഇതിലുള്ളതെല്ലാം, ഭാരമില്ലാത്ത കാര്യങ്ങളില്ല. ദൈവസ്നേഹം കൂടിയാൽ മാത്രമേ ഭാരം കുറയത്തുള്ളൂ. അതാണ് സംഭവം. ഈ ഭാരം കൊണ്ട് നിങ്ങൾക്ക് ഭാരമാണ് ഭാരമാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഭാരമായിട്ടല്ല, നിങ്ങൾ ദൈവസ്നേഹം കുറവാണെന്നാണ്. അപ്പോൾ ദൈവസ്നേഹം കുറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ദൈവസ്നേഹം കുറഞ്ഞു പോയി, നമ്മൾ ഉടമ്പടി ആക്ടിവേറ്റ് ചെയ്യാൻ നമുക്ക് ഭാരമായി എന്ന് കണ്ടാൽ what you will do? അത് സിമ്പിളാണ്. അതായത് ദൈവസ്നേഹം നിങ്ങൾക്ക് കുറഞ്ഞു പോയി, നിങ്ങൾക്ക് ഉടമ്പടി വിഷയങ്ങൾ ഭാരമാണെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ കരകയറാൻ എന്താ മാർഗം? നിങ്ങൾക്ക് ദൈവസ്നേഹം കൂട്ടാൻ പറ്റും. ദൈവസ്നേഹം എങ്ങനെ കൂട്ടും നമ്മൾ? ദൈവസ്നേഹം കൂട്ടണമെങ്കിൽ ദൈവം പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കി വെക്കണം. എന്നിട്ട് ജീവിതത്തിൽ അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കണം.